വയറിങ്ങിലെ കറന്റ് ലീക്കേജ് കണ്ടുപിടിക്കാനുള്ള ഒരു അടിപൊളി ഉപകരണം. ഇലക്ട്രീഷ്യന്മാർ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഉപകരണമാണ്. ഇതിന്റെ വിലയാകട്ടെ ഒരു 1850 രൂപയോളം മാത്രം. ഈ ഉപകരണത്തെ പറ്റി ഇതിന്റെ ഉപയോഗത്തെ പറ്റി അറിയാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. വലിയ സംഭവമൊന്നുമല്ല, ഇതാണ് സോക്കറ്റ് എർത്ത് ടെസ്റ്റർ. നമ്മുടെ ഇപ്പോ ഇലക്ട്രീഷ്യന്മാർ ഏറ്റവും കൂടുതൽ കറന്റ് ലീക്കേജ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സോക്കറ്റ് എർത്ത് ടെസ്റ്റർ. ഇതിനെപ്പറ്റി ഒരുപാട് വീഡിയോകൾ യൂട്യൂബിലും ഫേസ്ബുക്ക് ചാനലിലും ഒരുപാട് ചാനലുകളിൽ ഇങ്ങനെ വരുന്നുണ്ട് ഇലക്ട്രീഷ്യന്മാർ ചെയ്തിട്ടുള്ളത്. ഇത് വെച്ച് എങ്ങനെയാണ് കറന്റ് ലീക്കേജ് കണ്ടുപിടിക്കുന്നത്, എത്ര മില്ലി ആമ്പിയർ ആണ് ആ വീട്ടിലെ കറണ്ട് leakage, ELCB test ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മുടെ സപ്ലൈ എല്ലാം കറക്റ്റ് ആണോ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഉപകരണം വെച്ച് കണ്ടുപിടിക്കാമെന്ന് നമ്മുടെ ഇലക്ട്രീഷ്യന്മാർ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്? ഇതുപോലെ കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാനുണ്ട്. ഈ ഒരു എർത്ത് ടെസ്റ്റർ, അതായത് സോക്കറ്റ് ഈ earth tester, socket earth tester എന്നാണ് പറയുന്നത്. ഇതിനെ നമുക്ക് ഒരു ലീക്കേജ് കറണ്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ വീട്ടിലെ എർത്ത് ലീക്കേജ് കണ്ടുപിടിക്കാൻ പറ്റും, എത്രത്തോളം മില്ലി ആമ്പിയർ ആണ് കറണ്ട് നഷ്ടപ്പെടുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, ഈ വീഡിയോ ചെയ്തിരിക്കുന്ന മിക്ക ഇലക്ട്രീഷ്യന്മാരും പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്താണെന്നറിയാമോ, ഇപ്പോഴത്തെ ഇലക്ട്രീഷ്യന്മാർ ഏറ്റവും കൂടുതൽ ഇത് വാങ്ങിക്കുകയും അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് ലീക്കേജ് കറണ്ട് കണ്ടുപിടിക്കാൻ ശ്രമിച്ച് അവർ ഭയങ്കര അബദ്ധങ്ങളിലേക്ക് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും അവർ പ്രശ്നങ്ങളിലേക്ക് ചെന്ന് ചാടാറാണ് പതിവ്. എന്നാൽ ഞാൻ ആദ്യം തന്നെ പറയാം, ഇത് വെച്ചിട്ട് നമുക്ക് ആ വീട്ടിലെ കറണ്ട് ലീക്കേജ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ഇനി വ്യക്തമായിട്ട് പറയാം. അതായത് ഈ സാധനത്തിന്റെ പേര് സോക്കറ്റ് എർത്ത് ടെസ്റ്റർ എന്നാണ്. ഇതിൽ മറ്റു വീഡിയോകളിലൊക്കെ പറയുന്ന പോലെ ഇതിൽ 5 milli ampere, 10 milli ampere, 20 milli ampere, അല്ല 15 milli ampere, 20 milli ampere, 25, 30, 35 ഇങ്ങനെ ഒരു റീഡിങ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇത് വ്യക്തമായിട്ടൊരു ഫോട്ടോയും കൂടി ഇതിനകത്ത് ഞാൻ അറ്റാച്ച് ചെയ്യാം അതിന്റെ റീഡിങ്ങിന്റെ. അതുപോലെ 3 LED ഇൻഡിക്കേറ്ററുകളുണ്ട്. ഈ LED ഇൻഡിക്കേറ്ററിന്റെയും ഈ ഒരു നോബിന്റെയും ഈ ഒരു പുഷ് ബട്ടന്റെ ഒക്കെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിനെ നേരെ പ്ലഗിലേക്ക് ഒന്ന് കണക്ട് ചെയ്തിട്ട് കാണിക്കാം. കണ്ടോ, ഞാൻ സ്വിച്ച് ഇട്ടു. അപ്പോൾ ഇതിനകത്ത് കാണുന്ന വ്യക്തമായിട്ട് കാണുന്നുണ്ടായിരിക്കണം 3 ഇൻഡിക്കേറ്റർ, ഫേസ്, ന്യൂട്രൽ, എർത്ത്. ഇത് മൂന്നും കൃത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ 3 ഇൻഡിക്കേറ്റർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിൽ ഏതെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ കത്താതിരുന്നാൽ അത് എന്തുകൊണ്ടാണെന്നും ഇതിനകത്ത് കറണ്ട് റിവേഴ്സോ മറ്റോ വന്നു കഴിഞ്ഞാലൊക്കെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. അതിനകത്ത് കുറെ പോരായ്മകളുണ്ട്. അതിനുശേഷം നമുക്ക് പിന്നെ പറഞ്ഞിരിക്കുന്നത് ഈ നോബിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഇത് സോക്കറ്റിൽ ഇങ്ങനെ കുത്തിയിട്ട് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ സോക്കറ്റിൽ കറക്റ്റ് ആയിട്ടാണ് കറണ്ട് വരുന്നത് എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് മിക്ക വീഡിയോകളിലും പറയുന്നത്. അതുപോലെ ഇതാ ഈ നോബില് 5 മില്ലി ആമ്പിയർ, 10 മില്ലി ആമ്പിയർ എന്നൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഈ നോബ് തിരിച്ച് ഒരു 5 മില്ലി ആമ്പിയറിൽ തിരിച്ചു വെക്കുന്നു. അതിനുശേഷം പുഷ് ബട്ടൺ പ്രസ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ RCCB working ആയിട്ടുള്ള RCCB ഉണ്ടെങ്കിൽ അത് ട്രിപ്പ് ആവുകയോ ട്രിപ്പ് ആവാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ ഇതിങ്ങനെ തിരിച്ചിട്ട് 10 മില്ലി ആമ്പിയറിൽ വെച്ചിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്ത് നോക്കുന്നു, 15 മില്ലി ആംബിയറിലാക്കിയിട്ട് ഒന്നുകൂടെ പ്രസ് ചെയ്യുന്നു. ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഇപ്പൊ ഒരു 10 മില്ലി ആംബിയറിൽ Tripping സംഭവിച്ചു വന്നിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ സാധാരണ ഉപയോഗിക്കുന്ന ELCB അല്ലെങ്കിൽ RCCB എന്ന് പറയുന്നത് 30 മില്ലി ആംബിയർ Tripping കറണ്ട് ഉള്ളതാണ്. എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്ന അത് തന്നെയാണ്. ഡൊമസ്റ്റിക് പർപ്പസിന് 30 മില്ലി ആംബിയർ ആണ്. അപ്പൊ നമ്മൾ ഇത് വെച്ച് ഇങ്ങനെ പ്ലഗ് ചെയ്തിട്ട്, പ്ലഗിൽ കുത്തി സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഇതിങ്ങനെ തിരിച്ചിട്ട് ഇവിടെ പ്രസ് ചെയ്യുമ്പോൾ 20 മില്ലി ആംബിയറിൽ ട്രിപ്പ് ആവുകയോ 10 മില്ലി ആംബിയറിലൊക്കെ ട്രിപ്പ് ആയി കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ബാക്കി ഈ 30-ൽ ഇപ്പൊ RCCBയുടെ Tripping കറണ്ട് 30 മില്ലി ആംബിയർ ഉണ്ടാവും. അതിൽ 10 മില്ലി ആംബിയർ നമ്മളിവിടെ അപ്ലൈ ചെയ്തപ്പോൾ അത് ട്രിപ്പായി പോയി. അതിനർത്ഥം എന്താ? 20 മില്ലി ആംബിയർ ഓൾറെഡി വയറിങ്ങിനകത്ത് leakage ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ 10 മില്ലി ആംബിയർ ഇവിടെ leakage കൊടുത്തപ്പോൾ ട്രിപ്പായി പോയത് എന്നാണ് മിക്ക ഇലക്ട്രീഷ്യന്മാരും ഇത് ഉപയോഗിക്കുന്ന മിക്ക ഇലക്ട്രീഷ്യന്മാരും അവകാശപ്പെടുന്നതും മിക്ക വീഡിയോകൾ ചെയ്തിരിക്കുന്നതും. നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ വേറെ വീഡിയോ ഒക്കെ കിടപ്പുണ്ട് ഇതിനെപ്പറ്റി, അത് കണ്ടു നോക്കിയാലും മനസ്സിലാവും. അങ്ങനെയാണ് അവർ പറയുന്നത്. അതായത് നമ്മുടെ വീട്ടിലെ കറന്റ് leakage 20 മില്ലി ആംബിയർ ആണ്, അപ്പൊ നല്ല leakage സംഭവിക്കുന്നുണ്ടോ. എന്നാൽ ഈ പറയുന്ന ഈ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു leakage കറണ്ട് കണ്ടുപിടിക്കാൻ, ആ വയറിങ്ങിലെ പ്രശ്നം കണ്ടുപിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ മണ്ടത്തരത്തിലേക്ക് പോവുകയുള്ളൂ, അബദ്ധത്തിലേക്ക് ചെന്ന് ചാടുകയുള്ളൂ. എന്തെന്ന് വെച്ചാൽ ഒരു RCCB, ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ പ്രസ് ചെയ്തു, ഇത് തിരിക്കുമ്പോ ഇതിപ്പോ ഞാൻ 15 മില്ലി ആംബിയർ ആക്കി, 20 മില്ലി ആംബിയർ ആക്കി, 25ലേക്ക് തിരിച്ചു, ദാ അവിടെ ട്രിപ്പായി. ഓക്കെ, അപ്പൊ കറണ്ട് എല്ലാം പോയി. അപ്പൊ ഇതിനർത്ഥം ഇപ്പൊ 25-ൽ വന്നു, ഇനി 30ലേക്ക് വരുന്നതിന് മുമ്പെയാണ്. അപ്പൊ ഇവിടുത്തെ കറന്റ് leakage 5 മില്ലി ആംബിയർ ആണ് എന്ന് ഞാൻ പറയുന്നതല്ല, മിക്ക ഇലക്ട്രീഷ്യന്മാരുടെയും വീഡിയോസ് കാണുമ്പോൾ നമുക്ക് അതിൽ നിന്ന് അവർ പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്, 30-ൽ നിന്ന് 25 കുറച്ചാൽ ബാക്കി 5 മില്ലി ആംബിയർ ഇവിടെ കറന്റ് leakage ഉണ്ടെന്നാണ്. ഇനി ഞാൻ ഇതൊന്ന് ഓൺ ചെയ്തിട്ട് ബാക്കി വിശദമായിട്ട് പറയാം. RCCB നമ്മൾ വീണ്ടും ഓൺ ചെയ്ത് ഇതിൽ 5, 10, 15, 20 എന്നൊക്കെ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഈ ഒരു സോക്കറ്റ് എർത്ത് ടെസ്റ്റർ നമ്മൾ പ്ലഗ് ചെയ്തിട്ട് സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഇത് തിരിച്ച് ഇതിങ്ങനെ ഓരോ നോബായിട്ട് തിരിച്ചിട്ട് ഈ പ്രസ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഏത് റീഡിങ്ങിലേക്കാണോ ഇട്ടിരിക്കുന്നത്, ഇപ്പൊ 5ലേക്കോ 10ലേക്കോ ആണെങ്കിൽ ഇപ്പൊ 10ലേക്കാണ് ഇട്ടേക്കുന്നത് വെച്ചോ. അപ്പൊ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഇതിന്റെ ഫേസിൽ നിന്നും എർത്തിലേക്ക് ഒരു ചെറിയ കറണ്ടേജ് leakage സംഭവിക്കും. അത് ഇതിനകത്ത് അതിന്റെ സർക്യൂട്ട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കറണ്ട് leakage കൊടുക്കും. അതായത് 10 മില്ലി ആംബിയർ leakage കൊടുക്കും. leakage കൊടുക്കുമ്പോൾ നമ്മുടെ RCCB trip ആവുന്നുണ്ടോ എന്ന് നോക്കാനാണ്. പിന്നെ നമ്മളൊരു 15 മില്ലി ആംബിയർ leakage കൊടുക്കും. അപ്പോൾ എന്നിട്ട് വീണ്ടും ഇത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിനകത്ത് നിന്നും ഒരു 15 മില്ലി ആംബിയർ കറണ്ട് ഭൂമിയിലേക്ക് നഷ്ടപ്പെടും. അപ്പോൾ അത് ട്രിപ്പ് ആവുന്നുണ്ടോ എന്ന് നോക്കും. ഇങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നോക്കുമ്പോൾ അത് എത്ര മില്ലി ആംബിയർ കറണ്ട് leakage വരുമ്പോൾ RCCB trip ആവുന്നെന്ന് മനസ്സിലാവും. ഓക്കെ, നമ്മൾ ഇതിൽ നിന്നും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ് ഇലക്ട്രീഷ്യന്മാർക്ക് പറ്റുന്ന അബദ്ധം എന്ന് വെച്ചാൽ, ഒരു RCCB tripping സംഭവിക്കുന്നത് അതിന്റെ റേറ്റിംഗ് ആയിട്ടുള്ള 30 മില്ലി ആംപിയറിൽ അല്ല. അത് മിക്ക ഇലക്ട്രീഷ്യന്മാർക്കും അറിയത്തില്ല, ഇതുവരെ അറിയത്തില്ല. ഇത് ഉപയോഗിച്ച് കംപ്ലൈന്റ് പരിഹരിക്കാൻ നടക്കുന്ന മിക്ക ഇലക്ട്രീഷ്യന്മാർക്കും അറിയത്തില്ല. അതുകൊണ്ടാണ് അവരങ്ങ് അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഒരു RCCBയുടെ tripping current, rated tripping current എന്ന് പറയുന്നത് 30 മില്ലി ആംപിയർ ആണെങ്കിൽ, ഡൊമസ്റ്റിക് പർപ്പസ് 30 മില്ലി ആംപിയർ ആണെങ്കിൽ അതിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് അത് ട്രിപ്പ് ആകേണ്ടത്, അതായത് അതിന്റെ സ്റ്റാൻഡേർഡ് എന്ന് ഞാൻ പറയുന്നത്, അത് ട്രിപ്പ് ആകേണ്ടത് 15 മില്ലി ആംപിയറിന് ശേഷവും 30 മില്ലി ആംപിയറിന് ഉള്ളിലുമായിരിക്കണം. ഇതാണ് അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള റേറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മിക്ക RCCBകളും എടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ടെസ്റ്റ് ചെയ്ത് കറക്റ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഉപകരണമുണ്ട്. എത്ര മില്ലി ആംപിയറിലാണ് ഒരു RCCB trip ആവുന്നത്, എത്ര മില്ലി സെക്കൻഡിലാണ് അത് ട്രിപ്പ് ആവുന്നത്. ഇപ്പൊ RCCB ഒക്കെ ട്രിപ്പ് ആവുന്നതെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന്, അതായത് 300 മില്ലി സെക്കൻഡിനുള്ളിൽ ട്രിപ്പിംഗ് സംഭവിക്കണമെന്നാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? കറക്റ്റ് ആയിട്ടുള്ള ഉപകരണങ്ങളുണ്ട് അതിന് വേണ്ടി. അത് ഞാൻ എടുത്ത് കാണിക്കാം. ഇത് RCCB ടെസ്റ്ററാണ് കേട്ടോ. ഇത് മെട്രാവി എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്, RCCB ടെസ്റ്ററാണ്. ഇത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ, ഇതിനെ നമ്മൾ പ്ലഗ് ചെയ്യും. ഞാൻ അതൊന്ന് ഓൺ ചെയ്ത് കാണിക്കാം, ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നില്ല. ചിലപ്പോൾ ഇത് ഈ ഒരു ടെസ്റ്റർ ചിലപ്പോൾ കയ്യിലില്ലാത്ത ആൾക്കാരൊക്കെ കാണും. എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു RCCB test ചെയ്യണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് നോക്കേണ്ടത്. ഇതുപോലത്തെ ഒരു സോക്കറ്റ് എർത്ത് ടെസ്റ്റ് വെച്ച് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇതുപോലുള്ള ടെസ്റ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്കതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ RCCB എത്ര മില്ലി ആംപിയറിൽ Tripping സംഭവിക്കും. രണ്ടാമത്, ആ RCCB trip ചെയ്യാൻ എടുക്കുന്ന സമയം, ഒരു നമുക്ക് ഷോക്കോ മറ്റും പറ്റിക്കഴിഞ്ഞാൽ അത് എത്ര സെക്കൻഡിനുള്ളിൽ, മില്ലി സെക്കൻഡിനുള്ളിൽ അത് ട്രിപ്പ് ആകും. ഈ രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ നമുക്ക് ഈ മീറ്റർ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വിലയിൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു 2000 രൂപയ്ക്ക് അകത്ത് 1750 അത്രയൊക്കെ വില വരുന്നുള്ളത്. പക്ഷേ ഈ ഒരു സാധനം വരുമ്പോൾ 13,000 15,000 രൂപയോളം വില വരുന്നുണ്ട്. ഉപയോഗം എന്ന് പറഞ്ഞാൽ ഒരു RCCB test ചെയ്യുക മാത്രമേ ഉള്ളൂ. ഇനി ഈ RCCB test ചെയ്യുന്ന ഇലക്ട്രീഷ്യന്മാർക്ക് അല്ലെങ്കിൽ കറണ്ട് ലീക്കേജ് കണ്ടുപിടിക്കുന്നവര് ഇത് വെച്ച് ഇത്ര മില്ലി ആംപിയറിൽ 10 മില്ലി ആംപിയറിൽ Tripping സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ 15 മില്ലി ആംപിയറിൽ Tripping സംഭവിച്ചു എന്ന് വിചാരിച്ചിട്ട് ബാക്കി 15 മില്ലി ആംപിയർ ആ വീട്ടിൽ കറണ്ട് ലീക്കേജ് സംഭവിക്കുന്നതൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ ചിലപ്പോൾ കറണ്ട് ലീക്കേജ് സംഭവിക്കുന്നില്ല എന്നിരുന്നാൽ പോലും ഇത് വെച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ RCCB already trip ആവുന്നത് 15 മില്ലി ആംപിയറിലായിരിക്കും, അല്ലെങ്കിൽ 20 മില്ലി ആംപിയറിലായിരിക്കും. അതതിന്റെ സ്റ്റാൻഡേർഡ് ആണ്. 15-ന് മുകളിലും 30-ന് ഉള്ളിലും അത് ട്രിപ്പ് ആവണമെന്നാണ്. അപ്പൊ അത് 20 മില്ലി ആംപിയറിലോ 25 മില്ലി ആംപിയറിലോ ട്രിപ്പ് ആയി കഴിഞ്ഞാൽ അവിടെ ബാക്കിയുള്ള കറണ്ട് അവിടെ അത്രയും നഷ്ടം സംഭവിക്കുന്നു എന്നല്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വരുന്നതുകൊണ്ട് എന്താണെന്ന് അറിയുമ്പോൾ ഇലക്ട്രീഷ്യന്മാർക്ക് കൺഫ്യൂഷൻ ആകുകയും അവര് വീണ്ടും വീണ്ടും ആ വയറിങ്ങിനകത്ത് കിടന്ന് പണിഞ്ഞ് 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 അവരങ്ങ് ഒന്നും വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തുന്നൊരു കാര്യം വരും. അതുപോലെ ഈ ഒരു സോക്കറ്റ് എർത്ത് ടെസ്റ്റ് വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇങ്ങനെ പ്ലഗ് ചെയ്ത് നോക്കി സ്വിച്ച് ഓൺ ചെയ്ത് നോക്കുമ്പോൾ ഈ മൂന്ന് ഇൻഡിക്കേറ്ററും കത്തിക്കഴിഞ്ഞാൽ അവിടെ സപ്ലൈ എല്ലാം കറക്റ്റ് ആണോ, വയറിംഗ് എല്ലാം കറക്റ്റ് ആണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് മിക്ക ഇലക്ട്രീഷ്യന്മാരും വീഡിയോകളിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് ചില വയറുകൾ, അതായത് ന്യൂട്രലും എർത്തും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു വന്നാലൊന്നും ഈ സോക്കറ്റിനകത്ത് തിരിഞ്ഞു കിടന്നാലൊന്നും ഇത് വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റത്തില്ല. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് അവിടെ RCCB working ആണോ എന്ന് മനസ്സിലാക്കാനും പിന്നെ ഈ സോക്കറ്റില് ഫേസ് ന്യൂട്രലും എർത്തും വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാനും മാത്രമേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ന്യൂട്രലിന്റെ സ്ഥാനത്ത് ഫേസും കൂടെ, സോറി, ന്യൂട്രലിന്റെ സ്ഥാനത്ത് എർത്തും കൂടെ കയറി വന്നാലും അറിയാൻ പറ്റത്തില്ല. എർത്തിന്റെ സ്ഥാനത്ത് ന്യൂട്രലും കൂടെ വന്നാൽ രണ്ടും കൂടെ കൂട്ടിമുട്ടി കിടന്നാൽ ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇത് വെച്ച് അങ്ങനെ ഒന്നും ടെസ്റ്റ് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇത് വെറുതെ നമുക്ക് RCCB ഒന്ന് ട്രിപ്പ് ചെയ്യിച്ച് നോക്കാം, അത്ര ഒരു ഉപകാരമേ ഇതുകൊണ്ട് നടക്കത്തുള്ളൂ. അപ്പൊ ഇതിനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് ഇലക്ട്രീഷ്യന്മാർ വർക്ക് ചെയ്യാൻ നിൽക്കരുത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകം പ്രത്യേക ഉപകരണങ്ങളുണ്ട്, എങ്കിൽ മാത്രമേ കൃത്യമായിട്ട് കംപ്ലൈന്റുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഞാനിത് ചെയ്യാനൊരു കാരണമുണ്ട് കേട്ടോ. ഞാൻ ആരെയും ഇലക്ട്രീഷ്യന്മാരെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്നും രണ്ട് പേരുടെ വീഡിയോ ഞാൻ കണ്ടു. ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ രണ്ട് ഇലക്ട്രീഷ്യന്മാർ ചെയ്തിരിക്കുന്ന വീഡിയോ കണ്ടു. അതിൽ അവർ വിശദമായിട്ട് പറയുന്നുണ്ട്, ഇതിലിപ്പോ 15 മില്ലി ആംപിയർ കഴിഞ്ഞു, 20 മില്ലി ആംപിയർ സെറ്റ് ചെയ്ത് പ്രസ് ചെയ്തപ്പോൾ ട്രിപ്പായി. അപ്പോൾ ഈ വീട്ടിലെ ലീക്കേജ് എന്ന് പറയുന്നത് 10 മില്ലി ആംപിയർ ആണ്. അപ്പോൾ ആ വയറിങ്ങിന് പ്രശ്നമുണ്ട്, അത് നമുക്ക് കണ്ടുപിടിക്കണം എന്നാണ് പറയുന്നത്. ഈ ലീക്കേജ് വരുന്നതിന് ഇപ്പൊ വയറിങ്ങിന് പ്രശ്നമുണ്ടെങ്കിൽ തന്നെ കറണ്ട് ലീക്കേജ് സംഭവിക്കുന്നത് അവിടെ ഉപയോഗിക്കുന്ന ലോഡ്, ഏതൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നു, അത് എത്രത്തോളം കറണ്ട് എടുക്കുന്നു, അതിനൊക്കെ അനുസരിച്ച് വ്യത്യാസമുണ്ട് ഈ ലീക്കേജ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇലക്ട്രീഷ്യന്മാര് ഇത് ഒരു കുറ്റം പറച്ചിലായിട്ട് എടുക്കരുത്, ഇതൊരു നല്ല കാര്യമായിട്ട് നിങ്ങൾ കാണണം. പിന്നെ നമുക്ക് വയറിങ് അല്ലെ ലീക്കേജ് കറണ്ട് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഇപ്പൊ കാണാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിലും അത് വലിയൊരു വർക്ക് തന്നെയാണ്. നമ്മൾ ഒരുപാട് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിസ്സാരപ്പെട്ട ഇതുപോലൊരു ഉപകരണം കൊണ്ട് നമുക്കൊരു വയറിങ്ങിലെ കംപ്ലൈന്റ് പരിഹരിച്ചെടുക്കാൻ പറ്റില്ല. അത് നമ്മൾ കൂടുതൽ മനസ്സിലാക്കി വരുമ്പോഴാണ് നമുക്ക് ഇത്രത്തോളം ഇതിനകത്ത് കാര്യങ്ങൾ ഉണ്ടോ എന്ന് തന്നെ മനസ്സിലാവുന്നത്. കണ്ടല്ലോ, ഇപ്പൊ ഞാനും ഈ ഒരു ഉപകരണം ഒരുപാട് നാൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. RCCB test ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള കൃത്യത ഒട്ടും ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് ഇത് വെറും ഒരു സാധ്യതകൾ മാത്രം അറിയാനുള്ള ഒരു ഉപകരണം മാത്രമായതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതുപോലെയുള്ള വില കൂടിയ ഉപകരണങ്ങളിലേക്ക് പോയത്. അപ്പൊ നമുക്ക് ഒരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുത് വിശ്വസ്യതയാണ്. അപ്പൊ അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം നല്ല ഉപകരണങ്ങൾ കൊണ്ട് അത് ടെസ്റ്റ് ചെയ്ത് ഉറപ്പാക്കി കൊടുക്കണം. പല സ്ഥലങ്ങളിലും RCCB tripping സംഭവിക്കുന്നത് അതിനുള്ള പ്രധാന കാരണങ്ങൾ ലീക്കേജ് കറണ്ട് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കുറയുക എന്നുള്ളത്. നമ്മുടെ ഇലക്ട്രീഷ്യന്മാർക്ക് ഇൻസുലേഷൻ റെസിസ്റ്റൻസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ ഒരു Tripping സംഭവിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആരും തന്നെ അതിന് മെനക്കെടാറില്ല. ഈ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് കറക്റ്റ് ചെയ്യാതെ ഒരു വയറിങ്ങിലും RCCB ഓണാക്കി നിർത്താൻ പാടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല വീഡിയോകൾ ഞാൻ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം. ഈ ഒരു ഉപകരണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവര് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കറണ്ട് ലീക്കേജ് എല്ലാം കണ്ടുപിടിക്കാൻ ഇതുകൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങളത് വാങ്ങരുത്. ഇത് വാങ്ങുന്നവര് ചിന്തിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന്, RCCB നമുക്ക് ട്രിപ്പ് ചെയ്യിച്ച് നോക്കാം, അല്ലെങ്കിൽ RCCB മാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു പ്ലഗ് കണക്ട് ചെയ്തതിന് ശേഷം ഇത് പ്ലഗ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ RCCB എത്ര മില്ലി ആമ്പിയർ ട്രിപ്പ് ആവും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു ഏകദേശ വാല്യൂ, ഏകദേശം ഉള്ള കേട്ടോ, അല്ല കൃത്യമായിട്ട് അറിയത്തില്ല, ഏകദേശം നമുക്കറിയാം. ഇപ്പൊ 20-നും 25-നും ഇടയ്ക്കാണോ, 30-നും 25-നും ഇടയ്ക്കാണോ, അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ രണ്ടാമത് ഈ പ്ലഗിൽ കറണ്ട് വരുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. ഈ രണ്ട് ഉപയോഗങ്ങളെ ഇതുകൊണ്ട് നടക്കത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഉപകരണങ്ങളുണ്ട്. അല്ലാതെ പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് നമുക്ക് ഓരോ കംപ്ലൈന്റുകളൊക്കെ കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ RCCB ട്രിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും BS Electrical Solutions സേവനം നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയിൽ നമ്പർ കാണിക്കുക, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഇപ്പോൾ ആരൊക്കെ കൈയൊഴിഞ്ഞ് പോയിട്ടുള്ള കേസുകളൊക്കെ ആണെങ്കിലും RCCB tripping bypass ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ഒരുപാട് കേസുകളുണ്ടല്ലോ, ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ടൊക്കെ. അത് ഭയങ്കര അപകടമാണ്. RCCB ഒരിക്കലും നമ്മുടെ വയറിങ്ങിൽ നിന്ന് ഒഴിവാക്കരുത്. അത് നമുക്കൊരു അപകട സാധ്യത വന്നാൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ഉപകരണമാണ് RCCB എന്ന് പറയുന്നത്. അപ്പോൾ ഈ RCCB tripping പരിഹരിക്കുന്നതിനെ പറ്റിയിട്ട് നമ്മളൊരു അടിപൊളി ക്ലാസ് തയ്യാറാക്കിയിട്ടുണ്ട്. അതായത് സ്പെഷ്യൽ ക്ലാസ് ആയിട്ട് തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അതിനകത്ത്. ഈ RCCB test ചെയ്യുന്നതിനെ പറ്റിയും, അതായത് ഇതുപോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയും, ഇൻസുലേഷൻ ടെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റി, എർത്തിങ് എങ്ങനെയാണ് ചെയ്യുന്നത്, എർത്ത് ടെസ്റ്റിനെ പറ്റി ഒരുപാട് ഏകദേശം 10-22ഓളം ക്ലാസ്, അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂറോളം ദൈർഘ്യമുള്ള ക്ലാസ്സുകളാണ്. ഒന്ന് ഓർത്ത് നോക്കി, ഒരു RCCB tripping പരിഹരിക്കുന്നതിന് വേണ്ടി 22ഓളം ക്ലാസ്സുകൾ പഠിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചിന്തിക്കും അല്ലെ? എത്ര മണിക്കൂറാണ് ആ ക്ലാസ് വരുന്നത്? അപ്പൊ അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ അതിനകത്തുള്ള കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും നല്ല നല്ല ടിപ്സുകൾ മലയാളത്തിൽ തന്നെയാണ് ഒരു RCCB tripping വന്നു കഴിഞ്ഞാൽ എങ്ങനെ അത് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള കറക്റ്റ് ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ്സാണ് BS Electrical Solutions. ഈ 2 മാസത്തെ ക്ലാസ്സിന് ഒരു ഫീസ് ഉണ്ട്. അപ്പൊ ഈ ക്ലാസ്സിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ 9645540075 എന്ന ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.